ഇത്രയും പ്രായമുള്ളവനെ സ്നേഹിക്കാൻ കിട്ടിയോളന്ന് എന്റെ എന്റെ വീട്ടുകാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നല്ല ഏജ് ഡിഫറൻസ് ഇല്ലേ എന്നൊക്കെ.
ഉം. ഇതിന്റെയൊക്കെ പേര് കുറെ കേട്ടിട്ടുണ്ടോ ഓൾറെഡി? കളറ് കളറ് വെച്ച് തന്നെ.
പുറത്തൊന്നും കളറിന്റെ
നിങ്ങളുടെ രണ്ടുപേരെയോ?
ആ കളറ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ.
എന്താ പറഞ്ഞിരിക്കുന്നത് കളറിന്റെ പേരിൽ?
അല്ല, ഇപ്പൊ ഞാനിപ്പം ബ്ലാക്ക് ആയിട്ടിരിക്കുമ്പോ ഇവള് വൈറ്റ് അല്ലേ?
കളിയാക്കിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
കളിയാക്കുന്നല്ല, അത് ബന്ധുക്കളൊക്കെ ഉള്ളു, റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ പറയും.
ഉം.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാനിപ്പോ ഇങ്ങനെ ആയിപ്പോയി.
ഉം.
ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളെ പറഞ്ഞവരുടെ മുമ്പിലെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് ജീവിച്ച് കാണിക്കണം.
അത് തന്നെ.
ഉം.
അത് ഞങ്ങളുടെ കൂടെ ഒരു വാശിയാണ്.
കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്,
ഉം.
ഉം.
അവരുടെയൊക്കെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം.
ജീവിച്ച് കാണിക്കണം.
ഞാൻ
ഞങ്ങൾക്ക് ഇനിയും പ്രണയിച്ച് ജീവിക്കണം.
ഉം.
ഇനി വേണം പ്രണയിച്ചങ്ങോട്ട് ജീവിക്കാൻ. ഞങ്ങൾ പ്രണയിച്ചിട്ടില്ല നന്നായിട്ട്.
ഞാൻ അതെ,
ഇനി വേണം ഞങ്ങൾക്ക് ആ
ടൈം കിട്ടിയിട്ടില്ല, മൊത്തം ലോക്ക് ആയതുകൊണ്ട്.
ആ.
ലോക്കാണ് ഞങ്ങൾക്ക് അതൊന്നും കിട്ടിയിട്ടില്ല.
എന്നാ സെറ്റായിട്ടൊരു കൊച്ചിനെ നോക്കാനുള്ള ഒരു സെറ്റപ്പ് ഞങ്ങൾ രണ്ടുപേരും ആയി കഴിയുമ്പോൾ
വേണമെന്ന് ആയി കഴിഞ്ഞിട്ടുണ്ട് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് എന്റെ കാര്യം
ആൾക്കാർ വിചാരിക്കുന്ന എല്ലാം ഒരു ഇനിയിപ്പം പെട്ടെന്ന് അടുത്ത കു- കുട്ടി ഉണ്ടാവും അങ്ങനെയൊക്കെയാണ്.
ഇപ്പോഴേ
എനിക്കൊരു ഒരു കൊച്ചിനെ നോക്കാനുള്ളൊരു
ഇതൊന്നും ഞങ്ങൾക്ക് ആയിട്ടില്ല.
ആ എടുത്തു ചാട്ടമൊന്നുമില്ല.
ഉം.
ഞങ്ങളൊന്നും എടുത്തു ചാടി കല്യാണം കഴിക്കണ്ടേ, ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു അവസ്ഥയല്ല, ഇനി എന്തോ ആവുന്നൊന്നും പറയാൻ പറ്റത്തില്ല, നേരത്തെ പറഞ്ഞില്ലേ.
പൂജയുടെ ചിരി ഇപ്പൊ ഉണ്ടാവൂല.
ഉം.
ഈ ചിരി കരച്ചിലേക്ക് മാറും.
ഉം.
എള്ളോളം തരി. നിങ്ങൾ എന്തിനാ അത് മാറ്റി പിടിച്ചത്?
ആ എള്ള അല്ല, ഞങ്ങളെ ഇള്ളോളം തരികയൊന്നും അങ്ങനൊന്നും ഇല്ല, ആ ഒരു കോൺസെപ്റ്റ് ഒന്നും അല്ല.
അതെല്ലാവരും ദേശീയാനോ?
ഞങ്ങളുടെ അവസ്ഥ അതായി പോയി. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ആരായാലും ഇങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ.
നിങ്ങളുടെ ഹണിമൂണൊക്കെ എവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞങ്ങള് വയനാട് പോകാനായിരുന്നു പ്ലാൻ
ഉണ്ട്.
വയനാട്,
ചെയ്തിട്ടുണ്ട്.
ഉം. വേറെ ഏതൊക്കെയാ പറഞ്ഞേക്കണേ?
വാഗമൺ, പിന്നെ ആഗ്ര,
ഉം. ഉം.
ലഡാക്ക്.
താജ്മഹൽ
ഏ.
അല്ല, കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കൊണ്ടുപോകാൻ സെറ്റ് ആകുമ്പോൾ കൊണ്ടുപോകും.
ഉം.
ധൈര്യമായിട്ട് വന്ന് പറഞ്ഞു, അതെനിക്കിഷ്ടപ്പെട്ടു.
ഉം. ഉം.
അല്ല ആളെ പറഞ്ഞു വിടുകയോ അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഓക്കെ ആണെങ്കിൽ ഓക്കെ ആവട്ടെ, എന്തായാലും മുഖത്ത് നോക്കി കാര്യം പറയണമല്ലോ, അങ്ങനെ ഒന്ന് പറഞ്ഞു.
ഉം. ഫസ്റ്റ് ഗിഫ്റ്റ് എന്താ കിട്ടിയത്?
ഫസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയത് ഡയറി മിൽക്ക്.
Dairy milk.
അത് പൊതുവെ അങ്ങനെയാണല്ലോ.
എത്ര ബർത്ത്ഡേ നിങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചിട്ടുണ്ട്?
ഒരെണ്ണം മാത്രം.
ഒരെണ്ണം ആഘോഷിച്ച് അതോടെ തീർന്നു.
ഈ ടാറ്റു എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ടാറ്റു അടിച്ചിട്ടുണ്ടായിരുന്നു.
അടിച്ചിട്ടുണ്ട്.
ഒരു
എന്നെ മിസ് ചെയ്ത സമയത്ത്
ആ
എന്തെന്ന് അടിച്ചേക്കണ ഒന്ന് കാണിക്കാമോ?
പൊന്നൊന്നും അടിച്ചേക്കുന്നത്.
പൊന്നുന്നാണോ വിളിക്കണേ?
ഉം.
ഉം.
പുറത്തുനിന്ന് കാണുമ്പം കോമഡി ആയിട്ടും കളിയാക്കാനൊക്കെ നന്നായിട്ട് ആൾക്കാരുണ്ട്.
ഞങ്ങളുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക്.
ഞങ്ങളുടെ ലൈഫിൽ ഇത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നിങ്ങളൊരു പ്രായത്തിന്റെ എടുത്തിയാട്ടം ആയിട്ട് ഇതിനെ തോന്നുന്നുണ്ടോ നിങ്ങൾ കല്യാണം കഴിച്ചതിനൊന്നും?
ഇൽ
ഒരിക്കലും ഇല്ല, എടുത്തു ചാട്ടമൊന്നുമില്ല.
ഉം.
അങ്ങനൊന്നും എടുത്തു ചാടി കല്യാണം കഴിക്കണ്ടേ. ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു അവസ്ഥയല്ല. ഇനി എന്തോ ആവുന്നൊന്നും പറയാൻ പറ്റത്തില്ല, നേരത്തെ പറഞ്ഞില്ലേ.
ഉം.
അതുകൊണ്ട് വീട്ടുകാരോട് പറഞ്ഞു, അല്ല വീട്ടുകാർക്ക് അറിയാം കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വീട്ടുകാർക്ക് അറിയാം. അപ്പം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നടത്തി തന്നു.
ഉം. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയ്ക്ക് പതിനെട്ട് വയസ്സ് പ്രായത്തിന്റെ ഒരു
ആ പ്രാ ആ അല്ല, എല്ലാം തീരുമാനിച്ചിട്ട് തന്നെ.
ഉം.
ചെയ്തിരിക്കുന്നത്.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പൂജയ്ക്ക് പതിനെട്ട് വയസ്സ്, അമലിന് ഇരുപത്തിനാല് വയസ്സ്.
ഉം.
ഇപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ജീവിതം തുടങ്ങി ഒന്നായി വരുമ്പോഴത്തേനുമാണ് അതിൻ്റെ അകത്ത് കുറേ കൈപ്പേറിയ കുറേ
ആ പ്രശ്നങ്ങൾ.
ഉം.
അനുഭവങ്ങളും നിമിഷങ്ങളുണ്ട്. അപ്പൊ ഇത് വരുമ്പോഴത്തേനും പൂജയുടെ ചിരി ഇപ്പൊ ഉണ്ടാവില്ല, ഈ ചിരി കരച്ചിലേക്ക് മാറും.
ഉം. അങ്ങനെ അങ്ങനെ ഒരവസ്ഥയൊന്നും വരുത്തൊന്നുമില്ല, അത് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഉം.
അതുകൊണ്ടല്ലേ ഇവള് എൻ്റെ കൂടെ ഇറങ്ങി വന്നത്.
ഉം.
അങ്ങനൊന്നും ഒരിക്കലും വരത്തില്ല.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ
ആ കുറേ ആൾക്കാർക്ക് അത് അവരുടെ ഓരോ പല ക്യാരക്ടർ വെച്ച് നോക്കുവാണെങ്കിൽ പലരുടെയും പല ക്യാരക്ടർ ഇല്ലേ. ആ ഒരു വെച്ച് അവർക്ക് അങ്ങനാന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല. ഞങ്ങൾ ഹാപ്പി ആയിട്ട് എത്ര നാൾ ജീവിക്കാൻ പറ്റും അത്ര നാൾ ജീവിക്കും,
ഉം. ജീവിക്കും, ഒന്ന് ജീവിക്കും.
ഒന്ന് ജീവിക്കും.
കാരണം ഏഹ്, ഞങ്ങളെ പറഞ്ഞവരുടെ മുമ്പിലെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് ജീവിച്ച് കാണിക്കണം.
അത് തന്നെ.
ഉം.
അത് ഞങ്ങളുടെ കൂടെ ഒരു വാശിയാ.
കുറച്ച് റിലേറ്റീവ്സ് ഉണ്ട്,
ഉം.
ഉം.
അവരുടെയൊക്കെ മുമ്പിൽ ജീവിച്ച് കാണിക്കണം.
ജീവിച്ച് കാണിക്കണം. ആ ഒരു വാശി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ഉം. റിലേറ്റീവ്സ് എന്ന് പറഞ്ഞല്ലോ, ആര് രണ്ടുപേരും റിലേറ്റീവ്സ് ആണോ?
അല്ലല്ല, ആ
അല്ല, എൻ്റെ എൻ്റെ മാത്രം.
പൂജയുടെ റിലേറ്റീവ്സ്.
ഉം.
അവരെന്താണ് പറഞ്ഞത് നിങ്ങളെ കുറിച്ച്?
അല്ല അവരെ പറ്റി പറയാൻ അല്ല, അവര് ആരെ ആരെ കുറിച്ച്
അവരെ പറ്റിയല്ല, ആരെക്കുറിച്ചല്ല, അവര് നോർമലി പറയൂലോ.
നോർമലി അറിയാലോ.
ആ എല്ലാ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ അങ്ങനെ ലൈഫ് പോവും എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ
വലി ആ വന്ന ലൈഫ് പോവും അങ്ങനെയൊക്കെ.
ഉം.
നോക്കാൻ അറിയില്ല.
ആ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പം.
ഉം.
വാശിപ്പുറത്ത് കാണിക്കുന്നതാ ഇതെല്ലാം. അങ്ങനെയൊക്കെ പറയാം.
ഉം. അതല്ലാന്ന് നിങ്ങൾക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
ആ ഞങ്ങളുടെ ഇൻറ്റൻഷൻ അതല്ലായിരുന്നു.
ജീവിച്ച് കാണിക്കണം.
ഉം.
ഉം. അത് അത് തെളിയിച്ച് കൊടുക്കും.
കുറച്ച് ടൈം എടുക്കും.
ആ ഒന്ന് സ്റ്റാർട്ടായി വരുന്നേ ഉള്ളൂ എല്ലാം.
ഉം.
ഉം.
അപ്പം എല്ലാം പ്രതീക്ഷിക്കാതെ സംഭവിച്ചുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾ. സെറ്റാവും
ഉം.
സെറ്റാവും സെറ്റാവും എല്ലാം സെറ്റാവും.
എല്ലാം സെറ്റാവും, ആ ഒരു പ്രതീക്ഷയിലാണ്.
ആ സെറ്റാവും പിന്നെ ഉറപ്പായിട്ടും.
ഉം. ഈ നിങ്ങളുടെ കല്യാണ വീഡിയോ റീൽസിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഈ പ്രായം കുറഞ്ഞ ആൾക്കാർ കല്യാണം കഴിച്ച് ഒരു റീലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്ന സ്ഥിരം പാട്ടുണ്ട് എള്ളോളം തരി.
ഉം. ഉം.
നിങ്ങൾ എന്തിനാ അത് മാറ്റി പിടിച്ചത്?
ആ എല്ലാം അല്ല, ഞങ്ങളെ എള്ളോളം തരിയൊന്നും അങ്ങനൊന്നും ഇല്ല, ആ ഒരു കോൺസെപ്റ്റ് ഒന്നും അല്ല.
അതെല്ലാവരും ദേശീയാനോ? ഏഹ്
ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ അതായി പോയി. ഇപ്പം ഞങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ആരായാലും ഇങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ എള്ളോളം തരി സ്റ്റൈലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല.
ഈ എള്ളോളം തരി സ്റ്റൈലെന്നല്ല ഞാൻ പറഞ്ഞേ. ഇപ്പൊ ആ
ആ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നവരെയൊക്കെ അങ്ങനെയാണ് പറയുന്നത് മനസ്സിലായി.
ഇങ്ങനെ ചെയ്യണേന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേ. അങ്ങനെ കല്യാണം കഴിയുമ്പോഴത്തേനും നോർമലി ഇടുന്ന ഒരു പാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ
പാട്ട് ആ.
പണ്ട് തൊട്ടേ കണ്ടുവരുന്നത് എള്ളോളം തരിയാണ്.
ആ
ഉം.
അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പം അതിൻ്റെ അകത്തൊരു മാറ്റം വരുത്തിയിട്ടാണ് നിങ്ങൾ വീഡിയോ ഇട്ടിരിക്കുന്നത്.
ആ ആ എള്ളോളം തരി അങ്ങനൊന്നുമില്ല.
ഇല്ല.
ആ പാട്ടിടാൻ താല്പര്യമില്ലായിരുന്നു.
അല്ല അങ്ങനൊന്നുമില്ല, എള്ളോളം തരി സ്റ്റൈലൊന്നും ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഉം.
ഇതങ്ങനെയുള്ളൊരു കാര്യമല്ല.
ഉം.
ഞങ്ങൾക്കിത് സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്.
ഇച്ചിരി സീരിയസ് മാറ്ററാ.
ഉം.
പുറത്തുനിന്ന് കാണുമ്പം കോമഡി ആയിട്ടും കളിയാക്കാനൊക്കെ നന്നായിട്ട് ആൾക്കാരുണ്ട്.
ഞങ്ങളുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക്
ഞങ്ങളുടെ ലൈഫിൽ ഇത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ആ ഒരു സീരീസോടുകൂടി നിങ്ങൾ കാണുന്നു.
ഞങ്ങൾ കാണുന്നുണ്ട്.
ആ ഒരു സീരിയസ്നെസ് ആയിട്ട് തന്നെ ഞങ്ങൾ നിൽക്കുന്നത്.
പുറമേ ഉള്ളവർക്ക് അത് അറിയത്തില്ലല്ലോ.
നിങ്ങളുടെ ഹണിമൂണൊക്കെ എവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഹണിമൂണൊന്നും അല്ല, ഒന്ന് ഈ കല്യാണം പോലും പ്ലാൻഡല്ല.
ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല ഇപ്പോഴേ.
അപ്പം ഹണിമൂണും പ്ലാൻഡ് ആയിട്ടില്ല.
പ്ലാൻ അല്ല, പെട്ടെന്ന്
ഒന്ന് സെറ്റായിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ ജീവിത സ്റ്റൈല് എന്തോ ഓക്കെ ആക്കി എടുക്കും.
എന്തെങ്കിലുമൊക്കെ ഓക്കെ ആക്കും.
ഉം.
അങ്ങനെ പറ്റും. ഇപ്പം അല്ലാതെ ഇപ്പം ഹണിമൂൺ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല.
അല്ലാപ്പം
നോർമലായിട്ട് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് എന്തെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യും.
ഉം. അല്ല, പോകാൻ ഇഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങളുണ്ടാവുമല്ലോ.
ഉം.
ഇപ്പം നമ്മുടെ അടുത്താണെങ്കിലും ഏഹ് കേരളത്തിന് പുറത്തേക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പോകണം എന്നൊക്കെ ഉള്ളൊരു കുറച്ച്
ആ
ഉം.
സ്ഥലങ്ങളുണ്ടാവുമല്ലോ.
അങ്ങനൊക്കെ ഉണ്ട്.
ഞങ്ങൾ വയനാട് പോകാനായിരുന്നു പ്ലാൻ
ഉണ്ട്.
വയനാട്,
ചെയ്തിട്ടുണ്ട്.
ഉം.
സെറ്റാകുമ്പം പോവും.
ഉം. ഇപ്പൊ ഹണിമൂണിന്റെ ഫസ്റ്റ് ലൊക്കേഷൻ ഹണിമൂൺ വയനാടാണ്.
വയനാട്,
ആ, പിന്നെ
വാഗമൺ,
വാഗമൺ.
ഉം.
ഓ വാഗമൺ,
മറന്നിരിക്കണു, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ?
വാഗ വാഗമൺ പിന്നെ ആഗ്ര,
വേറെ ഏതൊക്കെയാ പറഞ്ഞേക്കണേ? ഉം. ഉം.
ലഡാക്ക്.
താജ്മഹൽ.
ഏ.
അല്ല, കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കൊണ്ടുപോകാൻ എന്തെങ്കിലും സെറ്റാകുമ്പം കൊണ്ടുപോകും.
ഉം.
ഉം.
കൊണ്ടുപോകും, അതുറപ്പാ.
എന്തൊക്കെയായാലും പോണം.
പോവും പോവും
ഉം.
ഉറപ്പായിട്ടും പോവും.
അതൊക്കെ പോവും, സെറ്റാകുമ്പം പോവും.
പിന്നെ കൊണ്ടുപോകും, ഉറപ്പുണ്ട്.
ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾ ഇത്രയും ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞു, കുഴപ്പമില്ല പോകുന്നു, ഏഹ് പൂജ പഠിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഭാവിയിൽ നിങ്ങളുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഏ അതൊന്നും ഇപ്പോഴൊന്നും ഇല്ല.
ഞങ്ങള് ഇപ്പഴേ ഇല്ല.
ഉള്ള പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട്
ഉം.
എന്റെ എനിക്ക് എന്റെ
ആൾക്കാർ വിചാരിക്കുന്ന എല്ലാം ഒരു ഇനിയിപ്പം പെട്ടെന്ന് അടുത്ത കു- കുട്ടി ഉണ്ടാവും അങ്ങനെയൊക്കെ. അങ്ങനൊന്നുമില്ല, അതിനൊന്നും തീരുമാനമല്ല.
ഒന്നുമില്ല, ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല ഇപ്പഴേ.
പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൊരു ഒരു കൊച്ചിനെ നോക്കാനുള്ളൊരു
ഇതൊന്നും ഞങ്ങൾക്ക് ആയിട്ടില്ല.
ആ ആയിട്ടില്ല.
ഉം.
അങ്ങനൊരു ഞാൻ
ഞങ്ങൾക്ക് ഇനിയും ഞങ്ങൾക്ക് ഇനിയും പ്രണയിച്ച് ജീവിക്കണം.
ഉം.
ഇനി വേണം പ്രണയിച്ചങ്ങോട്ട് ജീവിക്കാൻ. ഞങ്ങൾ പ്രണയിച്ചിട്ടില്ല നന്നായിട്ട്.
ഞാൻ അതെ
ഇനി വേണം ഞങ്ങൾക്ക് ആ
ടൈം കിട്ടിയിട്ടില്ല, മൊത്തം ലോക്കായതുകൊണ്ട്.
ആ.
ലോക്കാണ് ഞങ്ങൾക്ക് അതിനൊന്നും കിട്ടിയിട്ടില്ല അവസരം. അപ്പം ഞങ്ങൾക്ക് ഇനി വേണമെന്ന്
എല്ലാം സെറ്റായിട്ടൊരു കൊച്ചിനെ നോക്കാനുള്ള ഒരു സെറ്റപ്പ് ഞങ്ങൾ രണ്ടുപേരും ആയി കഴിയുമ്പോൾ
ആയി കഴിഞ്ഞിട്ടില്ല. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് എല്ലാം ഒന്ന് ആയിട്ട് ബാക്കിയുള്ളൂ.
എന്നിട്ട് കുട്ടിയെ കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ ഉള്ളൂ.
ഇപ്പഴൊന്നും
ഉള്ളൂ.
ഇപ്പഴതിനെപ്പറ്റി ചിന്തിക്കുന്നേ ഇല്ല.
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 ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് എന്താ പറയാനുള്ളത്?
നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോട് ഇതിപ്പോ അവരവരുടെ ഇഷ്ടം
പ്രത്യേകിച്ച് ഒന്നും പറയില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാൽ
ഉം.
കമന്റ് ഇടുന്നത്.
ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ലെന്നല്ല, വീഡിയോ ഇട്ടു, അവരെന്തൊക്കെയോ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നു.
ഞങ്ങളത് മൈൻഡ് ചെയ്യുന്നില്ല. അവ ആ
ഉം.
ആണ്
അത്രയുള്ളൂ. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ
ഏതെങ്കിലും കമന്റ്സ് കണ്ടിട്ട് വിഷമം തോന്നുന്ന എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വിഷമം തോന്നി.
വിഷമമൊന്നുമില്ല, എല്ലാം കോമഡി ആയിട്ടേ തോന്നിയിട്ടുള്ളൂ.
ഇത് ഇത് ഞങ്ങക്ക് വീഡിയോ ഇട്ടപ്പോഴേ ആ വൈറലായി കഴിഞ്ഞ് ഇതുപോലെ വരും അറിയാലോ.
ഉം. ഉം.
ഞങ്ങളത് അത്ര കാര്യമാക്കിയില്ല.
ഞങ്ങൾ പിന്നെ അങ്ങനെ നോക്കാനൊന്നും നിൽക്കത്തില്ല.
ഞങ്ങളതൊക്കെ കേട്ട് ഞങ്ങൾ ചിരിച്ചതാണ്.
ഏ.
ഞങ്ങൾ ഫാമിലി ആയിട്ടിരുന്ന് ചിരിക്കുവായിരുന്നു.
ഞങ്ങൾ തന്നെ ഇടയ്ക്കൊക്കെ ഇരുന്ന് നോക്കി ചിരിക്കും, അല്ലെ കാണും എല്ലാം.
ഏ.
അല്ലാതെ ഞങ്ങക്ക് വിഷമമൊന്നും തോന്നിയിട്ടില്ല.
ഒരു ഇതായിട്ട് ഇത്രയും പേര് നമുക്ക് കമന്റ് ഇടുന്നല്ലോ എന്നൊക്കെ ആ ഒരു ഇതൊക്കെ ചുമ്മാ.
ആ ആ ഒരു സന്തോഷമുണ്ട്, കമന്റ് ഇടുന്നുണ്ടല്ലോ.
ആ അതേ ഉള്ളു നമ്മളെ, ആ അതേ ഉള്ളു, അല്ലാതെ വേറെ വിഷമമൊന്നുമില്ല.
അല്ലാതെ വിഷമമൊന്നുമില്ല.
പിന്നെ ഇതിനൊക്കെ അപ്പുറം കേട്ടിട്ടുണ്ട്.
ഉം.
ഇതൊന്നും അല്ല, കമന്റ്സ് ഒന്നും അല്ല,
അപ്പൊ ഇതൊന്നും ഒരു വിഷമമൊന്നും ആ
അല്ല, എവിടെ വീട്ടിൽ നിന്ന് പൊതു
ഇതപ്പുറം കേട്ടിരിക്കും.
അല്ല, ഇതിന്റെയൊക്കെ പേര് കുറെ കേട്ടിട്ടുണ്ട് ഓൾറെഡി.
വീട്ടിൽ നിന്നും
കളറ് കളറ് വെച്ച് തന്നെ
പുറത്തൊന്നും കളറിന്റെ
നിങ്ങളുടെ രണ്ടുപേരെയോ?
ആ കളറ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ.
എന്താ പറഞ്ഞിരിക്കുന്നത് കളറിന്റെ പേരിൽ?
അല്ല, ഇപ്പൊ ഞാനിപ്പം ബ്ലാക്ക് ആയിട്ടിരിക്കുമ്പോ ഇവള് വൈറ്റ് അല്ലേ, ആ ഒരു ഇതൊക്കെ വെച്ച് എങ്ങനെ സെറ്റായി ആ ഒരു ഇതൊക്കെ വെച്ച്
ഉം.
കളിയാക്കിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
കളിയാക്കുന്നല്ല, അത് ബന്ധുക്കളൊക്കെ ഉള്ളു, റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ പറയും, അങ്ങനെ എന്നെ പറ്റി മോശമായിട്ടൊക്കെ പറയും, അതേ ഉള്ളു.
ഉം.
അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പിന്നെ ഇപ്പൊ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാനിപ്പോ ഇങ്ങനെ ആയിപ്പോയി.
ഉം.
ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനൊക്കെയാണ്.
ഉം.
കാണുന്നവർക്കാ പ്രശ്നം.
കാണുന്നവന്റെ കണ്ണിലാണ് പ്രശ്നം ഇരിക്കുന്നത്.
ആ അതെ പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ആ അതേ ഉള്ളു, അല്ലാതെ വേറെ സീനൊന്നുമില്ല.
ഉം.
ഓക്കെ, എല്ലാം സെറ്റാ.
എല്ലാം സെറ്റാണ്, സെറ്റാണ്, ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ ഹാപ്പിയായിട്ട് ഇപ്പോഴും ഹാപ്പിയായിട്ട് തന്നെ പോകുന്നത്,
ഉം.
ഉം.
കുഴപ്പമൊന്നുമില്ല.
ഈ ഏറ്റവും കൂടുതൽ കമന്റ്സ് വായിച്ച് ചിരിച്ചു എന്ന് പറഞ്ഞല്ലോ, ഏത് കമന്റ്സ് വായിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ചിരിച്ചത്?
നമ്മള്
ആ വവ്വാല് ചപ്പിയ മോന്ത, ആ അത് അതൊക്കെ ഉണ്ട്.
അത് അത്
അത് പിന്നെ
അത് പിന്നെ നേരത്തെ പറഞ്ഞ എട്ടാം ക്ലാസ്സിൽ ക
ആ
ആ അച്ഛാ, ഇപ്പൊ എന്തൊക്കെയാണെങ്കിലും ചെക്കൻ ചുമ്മാ ഇരുന്നാലും
ആ സംഭവം.
സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിനെ വിളിച്ചു ആ ഒരു ഇതൊക്കെ പഠിക്കുന്ന ഇനി അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാം വായിക്കുമ്പം ചിരി വരും.
ആ അതൊക്കെ
ഉം.
സത്യം പറഞ്ഞാൽ അങ്ങനെ ഇല്ലേ കമന്റെല്ലാം ഇട്ടേക്കുന്നത്, ഞാൻ ചിരി വരും, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം. ഇല്ല
എല്ലാം എല്ലാം ഞങ്ങൾ ചിരിച്ചങ്ങ് കളയും, അത്രേ ഉള്ളൂ.
ഉള്ളു.
അത്രേ ഉള്ളൂ. ഞങ്ങളൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
ഉം.
പിന്നെ കൊച്ചു കുട്ടിയാന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഫീലുണ്ട്.
ഓരോരുത്തർ
കാരണം എന്തുവാ പറയുന്നേ, ഞാൻ അത്ര കുഞ്ഞാന്ന് പറയുമ്പോ ഒരു
എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നും.
അല്ല, എനിക്ക് തോ എനിക്ക് തോന്നിയ കാര്യം ഇവക്കൊരു ചെറുതായിട്ട് ഫീൽ ആവുന്ന പോലെ.
കൊച്ചുകുട്ടിയാന്ന് പറയുമ്പോ.
അത് അവന് അവന് തോന്നിയ കാര്യ, എനിക്ക് അങ്ങനൊന്നുമില്ല.
ആ ഇങ്ങനെ പിള്ളേരാന്ന് പറയുന്ന പിള്ളേരുടെ ആ ഒരു
ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നു, ഇത്രയും പ്രായമുള്ളവനെ
ഉം.
ഉം
സ്നേഹിക്കാൻ കിട്ടിയോളന്ന് എന്റെ എന്റെ വീട്ടുകാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, നല്ല ഏജ് ഡിഫറൻസ് ഇല്ലേ എന്നൊക്കെ.
ഉം. ഉം.
അതുകൊണ്ട് ഇതൊന്നും അത്ര ഇത്
ഒരു ആറ് വയസ്സ് അതൊന്നും വലിയ ഡിഫറൻസ് ഒന്നും അല്ലല്ലോ.
ഈ
പിന്നെ അതിപ്പോഴല്ലേ കുറച്ചാകുമ്പോൾ സെറ്റ് ആവുള്ളൂ.
ഞങ്ങക്ക് ഏജ് ഒരു
ഉം.
ഏജ്
ഞാനതൊക്കെ അപ്പോഴേ പറഞ്ഞു, ഇതൊന്നും വലിയ ഡിഫറൻസ് അല്ല, ഇതിനൊക്കെ വലിയ ഡിഫറൻസ് ഉള്ളവരുണ്ട്. മാരേജ് ചെയ്ത് എൻ്റെ മാമനൊക്കെ പന്ത്രണ്ട് വയസ്സ് ഡിഫറൻസ് ഉണ്ട്, മാമനും മാമിയും.
ഉം. ഉം. ഈ ഏജ് ആയിരുന്നോ നിങ്ങളുടെ മെയിൻ ഒരു പ്രശ്നമായിട്ട് വന്നത്?
ഏജ് പിന്നെ ഞാൻ ആ കളറ് കളറെന്നല്ല, അവർക്ക് എന്നെ തോ എന്നെ കാണുമ്പോഴും ഒരു ഇതായിട്ട് തോന്നത്തില്ല, ഒരു നെഗറ്റീവായിട്ട് ഇങ്ങനെ തോന്നാം.
ഏജ് കളറ്.
കാരണം ഞാൻ നടക്കുന്നത് എങ്ങനെയൊക്കെയാണല്ലോ,
ഉം. ഉം.
അതുകൊണ്ട്.
ഞാൻ എൻ്റെ ആ ഒരു സ്റ്റൈൽ സ്റ്റൈലിൽ നടക്കുന്നു, എൻ്റെ ഒരു ഇതിൽ നടക്കുന്നു.
അവര് കണ്ട്
അപ്പം അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ ഓരോ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയും, അതേ ഉള്ളൂ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
അവര് കണ്ടു കഴിയുമ്പോഴത്തേനും ഒരു ഗുണ്ട സ്റ്റൈലിൽ സെറ്റപ്പ് അങ്ങനെയൊക്കെയാണോ നടക്കുന്നത്?
ഗുണ്ടാ സ്റ്റൈലൊന്നും ഇല്ല. ഞാൻ ഓൾറെഡി ഇങ്ങനെ ഇങ്ങനെ തന്നെ ആണ്.
ഉം.
അവർക്കിപ്പോൾ തോന്നുന്നത് എന്തോന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അവർക്ക് എന്ത് തോന്നുന്നു ആ ആ മുടി ആ
ഈ മുടി വളർത്തിയ ഇപ്പോഴത്തെ ആമ്പിള്ളേര് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ട്.
ആ ആ
അങ്ങനെ മുടി
ഇച്ചിരി കളർ ചെയ്താ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അങ്ങനൊക്കെ.
ഉം. അത് നാട്ടുമ്പുറവും കൂടെ ആകുമ്പോഴത്തേനും
ആ
ഉം ഉം
അതിന് ഇമ്പാക്റ്റ് കൂടും.
ആ കൂടും,
ഉം.
അതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ.
ഗുണ്ടായൊന്നുമില്ല, അങ്ങനെ വയ്യ. ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ
ഇല്ലില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഈ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടോ?
ഇല്ലില്ല, നാട്ടിലൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ എല്ലാം അറിയാവുന്നവർ തന്നെ, നമ്മുടെ കൂട്ടുകാരെല്ലാവരും.
ഉം.
അവരെ ഇവിടെ മറ്റേ വീഡിയോയ്ക്ക് എല്ലാത്തിനും കൂടെ നിന്ന്
ആ, ഇവിടെ നിന്നായിരുന്നു അല്ലേ കേക്ക്
ആ
ആ കേക്ക്
മുറിച്ചത്?
കേക്ക് കട്ടിങ് എല്ലാം അവരായിരുന്നു.
കട്ടിയത് അവര് തന്നെ മേടിച്ചോണ്ട് വന്ന്. ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തില്ല. ഞങ്ങൾ ഇപ്പൊ ജസ്റ്റ് ഒന്ന് താലി കെട്ടി ബാക്കിയൊക്കെ പിന്നെ വരുന്നിടത്ത് വെച്ച് ആ ഒരു സ്റ്റേജായിരുന്നു.
ഏ.
അപ്പം പിന്നെ അവരൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്ത് വൈകിട്ട് കേക്കൊക്കെ മേടിച്ചോണ്ട് വന്നു കട്ടൊക്കെ ചെയ്ത് അവരെ ഹാപ്പി, എല്ലാവരും ഹാപ്പിയായി.
ഉം.
കാരണം അതുപോലെ ആയിരുന്നു.
എല്ലാരും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഞങ്ങളുടെ മാരേജ്.
ഏ.
ഉം.
എന്നാണ് ഒരു ഫ്രണ്ട്സും
നിങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും.
ആ
ആ.
എല്ലാരും. ഉം.
അങ്ങനെ പിന്നെ അവരും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി, അതൊക്കെ ചെയ്തു.
ഉം. ഈ പെട്ടെന്നാണോ സുഹൃത്തുക്കളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞ എടാ പതിനാലാം തീയതി രാവിലെ എൻ്റെ കല്യാണം ബാ എന്ന് പറഞ്ഞേ?
അത് ഞാൻ പെട്ടെന്നല്ല, ഞാനത് എന്നെ കൊണ്ട് ഞാൻ എല്ലാവരും വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു.
ഉം.
ഞാൻ പിന്നെ എൻ്റെ അടുത്ത കൂട്ടുകാരുടെ അടുത്തെല്ലാം വിളിച്ച് പറഞ്ഞ് പിന്നെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ടീം മൂന്നുങ്കൽ എന്ന് പറയുന്നത്.
ഏ.
അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ ഇങ്ങനെ ഇട്ട്
ഉം.
ഉം.
അങ്ങനെ കല്യാണം തീരുമാനിച്ചപ്പോൾ വരണം, ആ വരണമെന്ന് പറഞ്ഞു എല്ലായിടത്തും പറഞ്ഞു.
ഉം. ആ, നാളെ രാവിലെ എൻ്റെ കല്യാണമാണ്.
ആ രാവിലെ കല്യാണം വരണം, പെട്ടെന്നായിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ. അപ്പം അവരെല്ലാം വന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്നു.
ഉം. കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്ന സുഹൃത്തുക്കളാണോ?
ആ സുഹൃത്തുക്കളുമുണ്ട്, വീട്ടിലമ്മ, അച്ഛൻ,
ആ.
ഉം.
ചേട്ടൻ, വീട്ടുകാരും ഉണ്ട് എൻ്റെ കൂടെ, എല്ലാവരും ഉണ്ടായിരുന്നു സപ്പോർട്ടായിട്ട്. പിന്നെ ആ സപ്പോർട്ട്
എല്ലാരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നു,
ഉം.
ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സും ഫാമിലി ഫുള്ളും.
എല്ലാവർക്കും അറിയാം കാര്യം, നമ്മുടെ കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതെല്ലാവരും കൂടെ നിന്ന്.
ഉം.
ഉം.
ആ ഒരു സപ്പോർട്ടോടുകൂടി ഇനിയും മുന്നോട്ട് പോകും.
ഉം.
ആ ഇനിയും മുന്നോട്ട് പോകും. അവരുണ്ട്, എന്ത് വന്നാലും ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ അവർ കൂടെ തന്നെ ഉണ്ട്.
ആ, എല്ലാരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
കൂടെ തന്നെ ഉണ്ടാവും. ആ വീഴ്ച വരുത്തല്ലേ.
ഉം.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ആ.
അങ്ങനൊന്നും അതിനുവേണ്ടി ഇത്ര റിസ്ക് എടുത്തൊന്നും ചെയ്യത്തില്ലല്ലോ. ഇത്രയും അങ്ങനെ ഒരു ഇതായ ഒരു ഇങ്ങനെ തൊലയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കത്തില്ലല്ലോ.
കാരണം നിങ്ങളുടെ ഒരു വീഴ്ച കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയുടെ വീട്ടുകാര്
ആ വീട്ടുകാർ വീട്ടുകാരുടെ മുമ്പിൽ നന്നായിട്ട് ജീവിച്ച് കാണിക്കണം.
ആ, അതുകൊണ്ട് നന്നായിട്ട് ജീവിച്ച് കാണിക്കണം ഞങ്ങൾക്ക്.
ആ ഒരു വാശിയുടെ പുറത്ത്.
ആ ഒരു വാശി എപ്പോഴും മനസ്സിൽ തന്നെ ഉണ്ട്.
അത് എനിക്കുണ്ട്.
ഉം.
കാരണം അങ്ങനെ കുറേ കുറ്റപ്പെടുത്തലൊക്കെ കേട്ടതാണ് ഞാൻ.
ഉം.
ഉം.
അവൻ ഇവൻ അങ്ങനല്ലെന്ന് തെളിയിക്കണം, അത്രേ ഉള്ളൂ.
ആ അത് തന്നെ, ഞാൻ ആ ഒരു ഇതിലല്ല നോക്കിയതെന്ന് വീട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കണം.
ഉം.
ആ, അത്രേ ഉള്ളൂ.
നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ വൈറലായല്ലോ.
ഉം. ഉം.
വൈറലായതിനു ശേഷം വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ എന്തൊക്കെ ചെയ്തായിരുന്നോ പൂജ?
ഇല്ല.
ആരും വിളിച്ചില്ല. സ്വന്തക്കാരും?
ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല.
ഉം.
ഒരു കുറച്ചാൾ കഴിയുമ്പോഴത്തേനും ആ, നിങ്ങളെ അവർ അംഗീകരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അംഗീകരിക്കുമായിരിക്കും.
ഉം.
ആ, ഉറപ്പില്ല, ചിലപ്പോ അംഗീകരിക്കുമായിരിക്കും, വിശ്വസിക്കാം.
ഉം. ഉം. കാരണം പൂജയ്ക്കാണ് കൂടുതൽ അറിയുള്ളൂ പൂജയുടെ വീട്ടുകാരെങ്ങനെയാണ്. ഇപ്പോഴത്തെ ഒരു ദേഷ്യമാണെങ്കിലും കുറച്ചാൾ കഴിയുമ്പോഴത്തേനും അവരൊരു കൂളാവൂലോ.
ഉം. കൂളാവുമായിരിക്കും.
ഉം.
എന്തായാലും ഞാൻ ഒരു മോളല്ലേ, ഒക്കെ ആവുമായിരിക്കും.
ഉം. ഒരു പ്രതീക്ഷയുണ്ട്.
ആ, ഒരു പ്രതീക്ഷയുണ്ട്.
ഉം. ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടില് ചേച്ചിയുടെ വീട്ടിൽ കല്യാണത്തിന് വെച്ചിട്ടാണ് നിങ്ങൾ ആദ്യമായിട്ട് പ്രണയം പറഞ്ഞതെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഏഹ്, പൂജയുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
റിയാക്ഷൻ എന്തുവാ, ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആള് പിന്നെ പറയാന്ന് പറഞ്ഞു, എത്രയും പറഞ്ഞ്.
ദേഷ്യപ്പെട്ടാണോ പോയെ?
അല്ലല്ല, കൂളായിട്ട് തന്നെ ആയിരുന്നു.
ഉം. ഉം. ഒരു ചെറിയ ചിരിയൊക്കെ തന്നു.
ആ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ നോർമലി പോയി പറഞ്ഞു, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു.
ഉം.
അവള് പറഞ്ഞ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു പോയി.
പോയി.
ധൈര്യമായിട്ട് വന്ന് പറഞ്ഞു, അതെനിക്കിഷ്ടപ്പെട്ടു.
ഉം. ഉം.
അല്ല, ആളെ പറഞ്ഞു വിടുകയോ അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഓക്കെ ആണെങ്കിൽ ഓക്കെ ആവട്ടെ, എന്തായാലും മുഖത്ത് നോക്കി കാര്യം പറയണമല്ലോ, അങ്ങനെ ഒന്ന് പറഞ്ഞു.
ഉം.
എനിക്കിഷ്ടമാണ്.
ഉം.
ഞാൻ പറഞ്ഞു ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ആലോചിച്ചിട്ടാണ് പറഞ്ഞതൊക്കെ.
ആ, നേരിട്ട് പറയുകയാണ് ഇതേ
ആ, നേരിട്ട് തന്നെ പറഞ്ഞു.
പറഞ്ഞു. അന്നേരം എങ്ങനെയായിരുന്നു അമലിന്റെ ഒരു റിയാക്ഷൻ?
അത് ഹാപ്പി ആയിരുന്നു,
ഉം. അതെ, ഓക്കെ.
ഓക്കെ ആയിരുന്നു, ഓക്കെ ആയിരുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു,
ഉം. കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഹാപ്പി ആയിരുന്നു,
ഭയങ്കര ചിരിയായിരുന്നോ അതെയോ എന്തായിരുന്നു? ഒരു നാണത്തോടുകൂടിയുള്ള നിപ്പായിരുന്നു? എങ്ങനെയായിരുന്നു? പൂജ ഓർക്കുന്നുണ്ട്?
ഭയങ്കര ചിരിയായിരുന്നു.
ഉം.
സന്തോഷം ഉണ്ടായിരുന്നു,
ഉം.
ആ, ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു.
ഉം. അപ്പൊ തന്നെ എന്തെങ്കിലും ഗിഫ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും മേടിച്ചു തന്നോ?
അപ്പൊ വാങ്ങിത്തന്നൊന്നുമില്ല, പിന്നീട് ഞാൻ തന്നിട്ടുണ്ട്.
ഏ ഫസ്റ്റ് ഗിഫ്റ്റ് എന്താ കിട്ടിയത്?
ഫസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയത് ഡയറി മിൽക്ക്.
Dairy milk.
അത് പൊതുവെ അങ്ങനെയാണല്ലോ. പിന്നെ റോസ് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് ചോക്ലേറ്റ്സ് കിട്ടും.
ഉം.
പിന്നെ ഇടയ്ക്ക് കേക്ക്, എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിട്ടുണ്ട്. എത്ര ബർത്ത്ഡേ നിങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചിട്ടുണ്ട്?
ഒരെണ്ണം മാത്രം.
ഒരെണ്ണം ആഘോഷിച്ച് അതോടെ തീർന്നു.
അത്
ആ. ഒരെണ്ണം ആഘോഷിച്ച് അത് കഴിഞ്ഞ് പിന്നൊന്നും പറ്റിയിട്ടില്ല.
ഉം. ആണോ? അതെന്താ ഈ ഫോട്ടോ വീട്ടുകാർ കണ്ടോ?
ഉം. ആ, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഉം.
പിന്നെ മൊത്തം പ്ര- പിന്നെ തൊട്ട് മൊത്തം പ്രശ്നങ്ങളാ.
എങ്ങനെയൊക്കെ അവര് കണ്ട്.
ആ, അവിടം തൊട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ഉം.
ഉം.
ബർത്ത്ഡേ ആ എല്ലാ ഇതിലെല്ലാം ഉൾപ്പെടും. ഒരു മാസത്തിനുള്ളിൽ, ഒരു രണ്ട് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി സ്റ്റാർട്ടായി.
എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി.
തുടങ്ങി.
പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളായിരുന്നു.
ഉം.
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
ഉം.
അങ്ങനെ പോയി. പൂജ എന്തായിരുന്നു അ- അമലിന് കൊടുത്ത ഫസ്റ്റ് ഒരു ഗിഫ്റ്റ്?
ഉം. ഞാൻ കൊടുത്ത ഫസ്റ്റ് ഒരു ring കൊടുത്തായിരുന്നു.
Ring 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 ring.
ഏ ഏതാ റിങ്?
അതാണ്ട് ഈ റിങ്.
ആ ഓക്കെ. വേറെ?
വേറെ ഏഹ്, സാഹചര്യം ഇല്ലായിരുന്നു.
വേറെ ഒന്നും കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു.
കാണണ്ടേ, ആളെ കിട്ടണ്ടേ.
അങ്ങനെ തമ്മിൽ കാണാതെ എപ്പോഴും ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇത്.
ഉം.
അതുകൊണ്ട് ഗിഫ്റ്റൊന്നും അങ്ങനെ കൊടുക്കാനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
ഉം. ഇനി വേണം എല്ലാം സെറ്റ് ചെയ്യാൻ.
ആ, ഇനിയാണ് വല്ലതൊക്കെ
സെറ്റ് ചെയ്യാനായിട്ട്
ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾക്ക് ഒരു
എനിക്ക് പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് വേണം ഇനി എനിക്ക് അങ്ങോട്ട് വല്ല ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ.
കൊടുക്കാനായിട്ട്.
ആ.
ഈ ടാറ്റു എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ?
ആ ഞാൻ ടാറ്റു അടിച്ചിട്ടുണ്ടായിരുന്നു.
അടിച്ചിട്ടുണ്ട്.
ഉം.
ഒരു തുടക്കത്തിൽ തന്നെ അടിച്ചാണോ അത്?
തുടക്കത്തിലല്ല, ഒരു
എന്നെ മിസ് ചെയ്ത സമയത്ത്.
ആ അല്ല, മിസ് ചെയ്ത സമയത്ത് ഇച്ചിരി സ്ട്രോങ് ആയി, റിലേഷൻ സ്ട്രോങ് ആണെന്ന് മനസ്സിലായപ്പം
ഉം.
അടിച്ചതാ.
അടിച്ചാ?
ഉം.
എന്തെന്നാ അടിച്ചേക്കണേ ഒന്ന് കാണിക്കാമോ?
പൊന്നൂന്ന് അടിച്ചേക്കുന്നത്.
പൊന്നൂന്നാണോ വിളിക്കണേ?
ഉം.
വീട്ടില് പൊന്നൂന്നാ വിളിക്കുന്നെ. അങ്ങനെ.
ഈ പൂജ എന്തെന്നാ വിളിക്കുന്നത് അമലിനെ?
ഞാൻ ചോട്ടൂന്ന്.
ചോട്ടൂന്ന്. ഓ, അത് തന്നെയാണല്ലേ ഇൻസ്റ്റാഗ്രാമിൽ പേരായിട്ട് കൊടുത്തേ.
ഉം.
ആ, എൻ്റെ എൻ്റെ പേര് അമൽ എന്നാ, പക്ഷെ നാട്ടിൽ മൊത്തം അറിയുന്ന ചോട്ടു എന്നാ വിളിക്കുന്നത്.
ഉം.
ചോട്ടൂന്ന് പറഞ്ഞാലേ അറിയൂ.
ചോട്ടു എന്ന് പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ.
ഉം.
ആർക്കും അറിയത്തില്ല. അമൽ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല അമൽ എന്നാ.
ഉം.
ചോട്ടു എന്ന് എല്ലായിടത്തും അറിയപ്പെടുന്നത്. അറിയപ്പെടുന്നത് വീട്ടിൽ വിളിക്കുന്ന പേര് തന്നെ അങ്ങനെ ചോട്ടു എന്ന്. അങ്ങനെ.
ആ പേ ആ പേര് തന്നെയാണ് പൂജ വിളിക്കുന്നത്.
ഉം.
ഉം.
ഓക്കെ. അമലിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം എന്താ?
നമ്മളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം എപ്പോഴും ഒരു എപ്പോഴും എനിക്കൊരു ഫ്രണ്ട് ഒരു ഫ്രണ്ടായിട്ട് നിൽക്കുന്നുണ്ട് ആള്.
ഉം.
എപ്പോഴും എനിക്കെന്തും തുറന്ന് പറയാൻ പറ്റുന്നുണ്ട്. എപ്പോഴും ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ടിരുത്തും അത്.
ഉം. അതാണ്.
ഉം. എനിക്ക് എനിക്കിപ്പോൾ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പുറകെ നടന്നത് ചോദിച്ച് ചോദിച്ച് ഹാപ്പി ആക്കും.
ഉം.
ഇപ്പം ഞങ്ങൾ കോൾ ചെയ്യുന്ന സമയത്തായാൽ പോലും ഏഹ് ഞാനൊന്ന് ഡൗൺ ആയാൽ പെട്ടെന്ന് കണ്ടുപിടിക്കും.
ഉം.
എന്നിട്ട് അതിനുള്ള സോൾവ് ചെയ്ത് തരും.
ഉം.
അങ്ങനെയൊക്കെ എന്നെ മാക്സിമം കെയർ ചെയ്യുന്നുണ്ട് ആള്.
നല്ല രീതിയിൽ
നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും ഉപരി നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇഷ്ടമായത്.
ഉം. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാ.
ഉം.
ഉം.
അമലിന് എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്?
എന്നെ സ്നേഹിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ്, ഉം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ റിസ്ക് എടുത്ത് നിന്ന്, കുറേ കുറേ റിസ്ക് എടുത്ത് നിന്ന്, അതൊക്കെ പിന്നെ എനിക്കിഷ്ടമാണ്. ആ എന്നെ സ്നേഹിക്കാൻ കാണിച്ച ഒരു മനസ്സും ഇത്ര സ്ട്രോങ് ആയിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന്, അതൊക്കെ
ഉം. ഏറ്റവും കൂടുതൽ ഇഷ്ടം.
എനിക്ക് വേണ്ടി എത്ര നാൾ വേണേലും എൻ്റെ കൂടെ കാണുമെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. വിശ്വാസം.
അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കും.
ആ എൻ്റെ കൂടെ കാണും, എൻ്റെ മരണം വരെ കൂടെ കാണുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഉണ്ട്. അതൊക്കെ തന്നെ എൻ്റെ കൂടെ കാണുമെന്നൊരു വിശ്വാസം ഉണ്ട്.
ഉം. ഉണ്ട്. അമലില് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു കാര്യം, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് വരുന്നൊരു കാര്യം എന്താ?
ഇറിറ്റേറ്റിംഗ് ആയിട്ട് വരുന്ന കാര്യം ഉം. എന്ന് ചോദിച്ചു കഴിഞ്ഞാ ഇപ്പൊ എന്താ പറയാ, ഉം, ഇതുവരെ അങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
അമലിനോ പൂജയിൽ എന്തെങ്കിലും ആണോ?
ഇച്ചിരി വാശി കൂടുതലാ.
അത് സത്യമാ.
ഉം, അത് ഇറിറ്റേറ്റിംഗ് ആയിട്ടൊന്നുമല്ല, അത് നല്ല വാശിയൊക്കെ ഉള്ള നല്ലതല്ലേ, ഒരു ഒരു നല്ല ഫണ്ണായിട്ടൊക്കെ ഇങ്ങനെ പൊക്കൂടെ.
ഉം.
ആ, ഞാൻ പറയാം എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളത്. എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ കെഞ്ചി സംസാരിക്കും, എപ്പോഴും കെഞ്ചാൻ വരും, അതെനിക്കിഷ്ടമല്ല.
ഉം. ഉം. അമൽ
ഇപ്പൊ ഞാൻ വാശി കാണിച്ചാലായാലും
ഉം.
അല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ
അല്ലാതായാലും
ആ.
സമാധാനിപ്പിക്കണ്ടേ, അല്ല നമ്മളെ
ഭയങ്കര സമാധാനിപ്പിക്കോ, അത് ഒത്തിരി താഴ്ന്നു തരും എനിക്ക് വേണ്ടിയിട്ട്.
അങ്ങനല്ലേ സമാധാനിപ്പിക്കണ്ടേ, അല്ലേ
ഒത്തിരി താഴ്ന്നു, ഞാനിപ്പോ വാശി പിടിച്ചാലും ഒത്തിരി താഴ്ന്നു തരും.
ആ ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കും എന്തിന് ഇത്രയും താഴ്ന്നു, അപ്പൊ എനിക്ക് കുറച്ചും കൂടെ വാശി തോന്നത്തേ ഉള്ളൂ, എന്തിന് ഇത്രയും താഴുന്നേ എന്ന്.
ഇറിറ്റേറ്റിംഗ് ഒന്നുമല്ല,
നന്നായിട്ട് താഴ്ന്നു തരും,
അത്രയ്ക്കൊന്നുമില്ല, ചെറുതായിട്ട് ഇച്ചിരി വാശി പിടിക്കുമ്പം ഒന്ന് ഇതല്ല, അല്ല നമ്മൾ അതിനിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, വലിയ പ്രശ്നത്തിലോട്ട് പോകത്തില്ല.
ഏ. ഉം. ഉം. ഉം.
എനിക്കായാലും നമ്മളൊന്ന് താന്നു കൊടുക്കുന്നില്ലേ,
അതെ.
എപ്പോഴും താഴ്ന്നു തരും
അതുകൊണ്ട് അത്രേ ഉള്ളൂ.
ഉം.
ഞാൻ വാശി പിടിക്കുമ്പോ.
അതാണ് ഇഷ്ടമല്ലാത്തത്. ഉം.
എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
<laughs> നിങ്ങൾ ഈ വിവാഹ ജീവിതത്തിലെടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇപ്പൊ തീരുമാനങ്ങള്
എന്ത് വന്നാലും കൂടെ കാണും, ആ ഒരു ഉറപ്പുണ്ട്.
ഉം.
ആ ഒരു ഉറപ്പ് നമ്മൾ എന്നേ എടുത്തതാണ്. പിന്നെ നല്ലതായിട്ട് ജീവിച്ച് കാണിക്കണം എല്ലാവരുടെ മുമ്പിൽ. പിന്നെ ഞാനിപ്പം നോർമലായിട്ട് ജോലിക്ക് പോയി ജീവിക്കാനുള്ള പ്ലാനിലാണ്.
ഉം.
അപ്പം അച്ഛൻ്റെ വർക്ക്ഷോപ്പുണ്ട്, വെൽഡിങ് വർക്ക്ഷോപ്പ്, അത് നോക്കി കൊണ്ടുപോകാനാണ് തീരുമാനം.
ഉം.
പിന്നെ ഇവളെ പഠിപ്പിച്ച് ഇവളുടെ ആഗ്രഹം പോലെ എന്തെന്ന് വെച്ചാൽ അങ്ങനെ, അപ്പം പിന്നെ അങ്ങനെ സെറ്റാവാനാ, എന്തോ നടക്കുന്നത് വെച്ചാൽ അങ്ങനെ തീരുമാനം. അപ്പം എല്ലാം വരുന്നിടത്ത് വെച്ച് ബിസി.
പുതിയൊരു വീട് വെക്കണം അങ്ങനെ.
ആ പുതിയ വീടൊക്കെ ഉണ്ട് ഞങ്ങൾ, അല്ല അല്ലാതെ തന്നെ വീട് വെക്കുന്നുണ്ട്.
ഉം.
ഇതിപ്പം കുടുംബ വീടാണ്. ആ പുതിയ വീട് വെക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ആഗ്രഹങ്ങളിലേക്കാണ് മുമ്പോട്ട് പോകുന്നത്.
ആ ഉണ്ട് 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 ഉണ്ട്.
അമലിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാനായിട്ട് പൂജ ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം ഉണ്ടാവാനോ?
ഉം.
ഉം, ഇല്ല,
ഇല്ല, ഇതേ രീതി തന്നെ മതി, പോയാൽ മതി.
ഇതിൽ തന്നെ പോയാൽ മതി.
അമലിലുണ്ടോ എന്തെങ്കിലും മാറ്റം?
ഇല്ല, മാറ്റമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കും, അത്രേ ഉള്ളൂ.
ഉം.
ഇങ്ങനെ പോയാൽ മതി, അതാ നല്ലത്.
അതെ, കൂടുതലായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല,
ഇപ്പോൾ ആ, ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഇത് തന്നെ മതി.
ഉം.
ഉള്ളത് കൊണ്ട് ഹാപ്പി ഹാപ്പി.
ഹാപ്പി.
പിന്നെ കിട്ടുന്നതൊക്കെ സന്തോഷം, ബോണസ്.
അപ്പോൾ ബോണസ്. <laughs>
അത് കിട്ടുന്നതല്ല, ഇങ്ങനെയൊക്കെ ഓരോ അച്ചീവ്മെൻ്റ് ആയി കിട്ടുന്ന നമുക്കൊരു എന്താ പറയുന്നത്, ഒരു കോൺഫിഡൻസ് കൂടുന്ന അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ വലിയ ഇതൊന്നുമില്ല.
ഒന്നുമില്ല. നിങ്ങൾ പ്രണയിച്ച സമയത്ത് ഒത്തിരി സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ലില്ല,
ഉം.
പക്ഷെ ഏതെങ്കിലും ഒരു സ്ഥലം കുറച്ച് ലോങ് ആയിട്ട് പോയ ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ?
ലോങ്ങായിട്ട് ഞങ്ങളങ്ങനെ ജസ്റ്റ് സ്കൂളിൻ്റെ അവിടെ നിന്നൊക്കെ ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ട് ബൈക്കിലൊക്കെ.
ഉം.
അത് ഒരു അഞ്ച് കിലോമീറ്ററിനകത്തൊക്കെ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
അങ്ങനെ ഒരു സ്പോട്ടിലൊന്നും അങ്ങനെ പോയിട്ടില്ല.
ഇനി വേണം പോകാനായിട്ട്.
ഇനി വേണം പോകാനായിട്ട്. ഇനി സെറ്റായിട്ട് എല്ലായിടത്തും ആഗ്രഹിച്ച സ്ഥലങ്ങളിലെല്ലാം ധൈര്യമായിട്ട് പോകണം.
ഉം. ഉം.
അങ്ങനെ കൈപിടിച്ച്
കൈ പിടിച്ച്. <laughs> അന്നിങ്ങ് പോരെ കൈ പിടിച്ച്.
കൈപിടിച്ച് ധൈര്യമായിട്ട് പോകണം. ഉം.